ഹലോ ഡിയേഴ്സ്, അപ്പം നമ്മൾ വീണ്ടും ഒരു പായസക്കഥയുമായി എത്തിയിരിക്കുകയാണ്. അപ്പോൾ പാല് തിളപ്പിക്കാനായിട്ട് വയ്ക്കുകയാണ്. കുട്ടികൾക്ക് ഭയങ്കര ഒരാഗ്രഹം, വീണ്ടും അമ്മേ പായസം ഉണ്ടാക്കുമോ, ഉണ്ടാക്കിയ പായസം ഫ്രിഡ്ജിലുണ്ടോ എന്നൊക്കെ ചോദിക്കണു. അപ്പോൾ ഇല്ല, അപ്പോൾ കുറച്ചുണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഉണ്ടാക്കാമെന്ന് കരുതി. പിന്നെ ഇന്ന് നമ്മൾ പരീക്ഷിക്കുന്നത് ഡബിൾ ഹോഴ്സിൻ്റെ ഇൻസ്റ്റൻറ്റ് Tender Coconut Payasam മിക്സാണ്. ഇതെന്താ സംഭവമെന്ന് ഞാനും ഇതുവരെ നോക്കിയിട്ടില്ല. എന്താ നോക്കാം. അപ്പോൾ ഇവർ പറയുന്നത് ഈ സാധനം ഒരു 20 മിനിറ്റ് ഇട്ട് മിക്സ് ചെയ്ത് അതൊന്ന് പാകമാവുന്നത് വരെ, എന്താ വെറും പൊടി കണക്കെന്തോ ഒരു സംഭവം നോക്കാം, വെക്കാനാണ് പറയുന്നത്. എന്നിട്ട് 4 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് കഴിക്കാൻ നടക്കുമോ നോക്കാം. 4 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റുമോ, മിച്ചമുണ്ടാവുമോ, രുചിയുണ്ടോ നോക്കാം. എനിക്ക് തോന്നുന്നത് ടെൻഡർ കോക്കനട്ട് ആയതുകൊണ്ടാവാം ഫ്രിഡ്ജിൽ വെച്ച് കഴിക്കാൻ പറയുന്നത്. ഉണ്ടോ, serve chilled for better taste എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. നോക്കാം. അപ്പോൾ സംഭവമൊക്കെ കിടന്ന് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇത് ഒരു ഏകദേശം 20 മിനിറ്റ് തിളപ്പിച്ചതിന് ശേഷം ഒരു 20 മിനിറ്റ് അതൊന്ന് റെസ്റ്റ് ചെയ്ത് വെക്കാനാണ് അവർ പറയുന്നത്. എന്നിട്ട് പിന്നെ ഒരു 3-4 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ടെടുക്കാൻ നോക്കാം. ഇതങ്ങനെ ഒരു കുഴപ്പമുണ്ട്, ഇൻസ്റ്റൻ്റ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. 20 മിനിറ്റ് വേവിക്കണം, 20 മിനിറ്റ് റെസ്റ്റ് വെക്കണം,
20 മിനിറ്റ് വെറുതെ വെക്കണം.
അങ്ങനെയൊന്നും ചെയ്യണില്ല. നമ്മള് വെറുതെ അങ്ങനെ തന്നെ സാധാ പായസം ഉണ്ടാക്കണല്ലേ.
പിന്നെ ഫ്രിഡ്ജിൽ വെക്കണം 3-4 മണിക്കൂർ.
ഫ്രിഡ്ജിൽ വെക്കണം അത്ര. എന്താ ഞങ്ങൾക്ക് ഐസ്ക്രീം വേണ്ട, പായസം മതി.
ഞങ്ങൾക്ക് അങ്ങനെ വെയിറ്റ് ചെയ്യാനൊന്നും പറ്റില്ല.
അപ്പം നമ്മൾ 20 മിനിറ്റ് വേവിച്ചിട്ടുണ്ട് സാധനം. ഇനി ഒരു 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണമെന്നാണ് പറഞ്ഞേക്കണേ. നോക്കാം എന്താവുന്നു. അപ്പം നമ്മൾ ടേസ്റ്റ് കൂട്ടാൻ എന്തൊഴിക്കുന്നു?
ഓർക്കുന്നുണ്ടോ അന്ന് ഉണ്ടാക്കിയ സാധനം
മിൽക്ക് മെയ്ഡ്.
ഓർക്കണ്ട? നിർത്ത്.
അപ്പം നമ്മൾ 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനും വെച്ചു. ഇനി നമ്മളിത് ഫ്രിഡ്ജിലേക്ക് മാറ്റാം.
പച്ചപ്പാല് ഫ്രിഡ്ജിൽ വെച്ചില്ലേ ഒന്നിനും കൊള്ളില്ല.
ഫ്ലേവർ കൂടി പോയി.
പച്ചപ്പാലില്ലേ.
വെറുതെ എല്ലാവരും തണുപ്പിച്ച് കഴിക്കാൻ പറഞ്ഞതിൻ്റെ ഉദ്ദേശം മനസ്സിലായോ? അപ്പം തണുപ്പിച്ച് കഴിച്ച് നോക്കാം. അപ്പം നമുക്ക് ഇവനെ തണുപ്പിച്ചിട്ട് വരാം. അപ്പം നമ്മൾ തണുപ്പിച്ചെടുത്ത പായസം.
പായസം, സാഹോ പായസം.
എന്ത് പായസം?